നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ആമ്പലും ആമ്പൽപ്പൂവും അതാണ് ഇന്നത്തെ വിഷയം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. ഇനി നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ആമ്പലും ആമ്പൽപ്പൂവും അറിയാത്തവർ കേരളത്തിലാരും തന്നെ കാണില്ല. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളം കാണുന്ന ഒരു ജലാശയ ചെടിയും പുഷ്പവുമൊക്കെയാണ്. താമര പോലെ തന്നെയാണ് ഇത്. വീട്ടിൽ ഇതേപോലൊരു ടാങ്കിൽ നമുക്ക് ഭംഗിക്കായിട്ട്, അതായത് വീട്ടിലൊക്കെ നമുക്ക് അല്ലെ മറ്റു ചെടികളൊക്കെ നട്ട് നമുക്ക് ഭംഗിക്കായിട്ട് ഇത് നട്ടു പോരുന്നുണ്ട് പല വീടുകളിലും ഇപ്പോൾ പൊതുസ്ഥലങ്ങളിലുമൊക്കെ. പക്ഷേ ഇത് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണെന്ന് ആർക്കറിയാം? ജലാശയ പുഷ്പം അല്ലെങ്കിൽ ജലാശയ ചെടിയാണെന്ന് ആർക്കൊക്കെ അറിയാം? ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ഇത് തണ്ട് ചതച്ച് കൽക്കണ്ടം ഒക്കെ ചേർത്ത് ഇത് സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസ്ഥി സ്രാവം, അതുപോലെ തന്നെ ഈ തലചുറ്റൽ, അങ്ങനെയുള്ള മോഹാലസ്യം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും, അതൊക്കെ ശമിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗുണമുള്ള, അതായത് ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഏവർക്കും വിനീത നമസ്കാരം.